ഹലോ, എല്ലാവർക്കും SR Curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായി 1 കപ്പ് ബീഫ് ഇതുപോലെ കട്ട് ചെയ്തത് കുരുമുളകും ഉപ്പിട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ വേണം ക്രഷ് ചെയ്തെടുക്കാൻ. ഇനി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായാൽ ഇഞ്ചി വെളുത്തുള്ളി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക പേസ്റ്റ്. അതൊന്ന് ഡ്രൈ ആയാൽ 2 മീഡിയം വലിപ്പത്തിലുള്ള സബോള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് വാടി കിട്ടിയാൽ മതി, നല്ലവണ്ണം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് 2 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിടുക. എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. നല്ലവണ്ണം വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചക്കുത്ത് വിട്ടാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ബീഫും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം എടുക്കാൻ. ഇതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ദേ ഇതുപോലെ വേണം എടുക്കാൻ. ഒരു കോഴിമുട്ടയും വേണം. കോഴിമുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കുക. ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചുട്ടുവെച്ച ചപ്പാത്തി, രാവിലത്തെ ചപ്പാത്തി ആണെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് ഷെസ്വാൻ സോസാണ് ഞാൻ ഒഴിക്കണത്. നിങ്ങൾക്ക് ടൊമാറ്റോ കച്ചപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കുക. ഇതിലേക്ക് ബീഫിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം.
ഒരു ബ്രഷിൽ കോഴിമുട്ടയുടെ മിക്സ് അരികിൽ ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. മൊസറല്ല ചീസിന് പകരം നിങ്ങൾക്ക് സ്ലൈസ്ഡ് ചീസ് ഉപയോഗിക്കാം. അതിൻ്റെ മുകളിൽ ഒരു ചപ്പാത്തി ഇതുപോലെ വെച്ച് കൊടുക്കുക. ചപ്പാത്തി ഒട്ടാൻ വേണ്ടിയിട്ടാണ് കോഴിമുട്ടയുടെ മിക്സ് തേച്ച് കൊടുക്കുന്നത്. വീണ്ടും മുകളിൽ ഷെസ്വാൻ സോസ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് സ്പൈസി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷെസ്വാൻ സോസ് ഉപയോഗിക്കുന്നത്. വീണ്ടും അരികിൽ ഇതുപോലെ കോഴിമുട്ടയുടെ മിക്സ് തേച്ച് കൊടുക്കുക. ബീഫിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇത് 2 ലെയറിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ 3 ലെയറിലാണ് ഇത് എടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. വീണ്ടും അതേപോലെ തന്നെ മുകളിൽ വേറൊരു ചപ്പാത്തി വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. സ്റ്റൗ കത്തിക്കുക. 2 മിനിറ്റ് നേരം മൂടി വയ്ക്കുക. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അടിയിൽ ബട്ടർ വേണമെങ്കിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you.